Hello friends, welcome to ONES. നമ്മൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കാണ്, that is eight zero five one microcontroller. ഇതെന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലെ ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് eight zero five one micro കൺട്രോളറിന്റെ കുറച്ച് ബേസിക് ഫീച്ചേഴ്സും അതിന്റെ പിൻ ഔട്ട് ഡയഗ്രാം ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മൈക്രോ കൺട്രോളർ എന്താണെന്നുള്ളത് ആദ്യം പറയണം. So a microcontroller is a single integrated circuit that is typically used for specific application and design to implement certain task. ചില പ്രത്യേക ടാസ്കിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള, ചില സ്പെസിഫിക് ആപ്ലിക്കേഷന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിനെയാണ് നമ്മൾ മൈക്രോ കൺട്രോളർ എന്ന് പറയുന്നത്. അപ്പോൾ the general microcontroller consist of processor, memory, ports, peripheral etcetera in a single chip. അപ്പോൾ ഒരു മൈക്രോ കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു മിനി കമ്പ്യൂട്ടറാന്ന് പറയാം. കാരണം ആ മൈക്രോ കൺട്രോളർ എന്ന് പറയുന്ന ഒരു സിംഗിൾ ചിപ്പിന്റെ ഉള്ളിൽ തന്നെ എന്തൊക്കെ കൺസിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും? ഒരു പ്രോസസ്സർ ഉണ്ടാവും, മെമ്മറി യൂണിറ്റ്സ് ഉണ്ടാവും, പോർട്സ് ഉണ്ടാവും, external units input output connect ചെയ്യാനുള്ള പോർട്സ് ഉണ്ടാവും, പെരിഫറൽസ് ഉണ്ട്, അതായത് ടൈമേഴ്സ്, കൗണ്ടേഴ്സ് തുടങ്ങിയവ ഉണ്ടാവും. എല്ലാം കൂടി ഒരൊറ്റ സിംഗിൾ ചിപ്പിൽ അടങ്ങിയിരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയാം, മൈക്രോ കൺട്രോളർ എന്ന് പറയുന്നത്. പക്ഷേ ഈ മൈക്രോ കൺട്രോളർ ഒരു സ്പെസിഫിക് ടാസ്കിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആപ്ലിക്കേഷന് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഒരു ചിപ്പിൽ ഉണ്ടാവുന്ന സമയത്ത് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് വിചാരിക്കരുത്. അത് വളരെ സിമ്പിൾ സ്ട്രക്ചറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെസിഫിക് ടാസ്ക് ആണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സ്പെസിഫിക് ടാസ്കിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സറിന്റെ കോംപ്ലക്സിറ്റി വളരെ ചെറുതായിരിക്കും. ആ സ്പെസിഫിക് ടാസ്കിന് ടാസ്കിന് ആവശ്യമായിട്ടുള്ള മെമ്മറി എന്ന് പറയുന്നത് വളരെ ചെറിയ യൂണിറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ അതിന്റെ പോർട്സ്, അതിന് കണക്ട് ചെയ്യേണ്ട പോർട്സിന്റെ എണ്ണം എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ അല്ല മൈക്രോ കൺട്രോളർ, വളരെ കോമ്പാക്ട് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് മൈക്രോ കൺട്രോളർ. പക്ഷേ അതൊരു സ്പെസിഫിക് ടാസ്കിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇന്റഗ്രേറ്റഡ് ചിപ്പാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ട് വരുന്ന മൈക്രോ കൺട്രോളർ എന്ന് പറയുന്നത് eight zero five one microcontroller. അതിന്റെ ജനറൽ ഫീച്ചർ എന്താണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. Eight zero five one microcontroller എന്ന് പറയുന്നത് ഒരു എയ്റ്റ് ബിറ്റ് മൈക്രോ കൺട്രോളർ ആണ്, which is developed by Intel company. Okay, eight zero five one microcontroller eight bit microcontroller ആണെന്നാണ് പറയാറുള്ളത്. അപ്പോൾ എക്സാമിനൊക്കെ microcontroller eight zero five one is dash bit microcontroller എന്ന് പറയാറുണ്ട്. എയ്റ്റ് ബിറ്റ് മൈക്രോ കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൈക്രോ കൺട്രോളറിന് at a time eight bit data വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാനാണ് പറ്റുക. അല്ലെങ്കിൽ നമുക്ക് വേറൊരു തരത്തിൽ പറയാം, ഈ എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന്റെ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ബിറ്റ് ആണ്. അതുകൊണ്ടാണ് അത് ഒരു സമയത്ത് എയ്റ്റ് ബിറ്റ് ഡാറ്റ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. It consist of eight bit A L U and eight bit P S W. P S W എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് രജിസ്റ്റർ ആണ്, that is program status word. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ ജസ്റ്റ് പോയിന്റ്സ് മാത്രം നോക്കി വയ്ക്കുക. പിന്നെ എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന്റെ ജനറൽ ആയിട്ടുള്ള മെമ്മറി എലിമെന്റ്സ് എന്ന് പറയുന്നത് it contains one twenty eight bytes internal RAM and four K B of internal ROM. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, എയ്റ്റ് സീറോ ഫൈവ് വൺ മൈക്രോ കൺട്രോളറിൻ്റെ ഉള്ളിൽ മെമ്മറി യൂണിറ്റ്സ് ഉണ്ട്. മെമ്മറി യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ റാമും ഉണ്ട് റോമും ഉണ്ട്. ആ റാമിൻ്റെയും റോമിൻ്റെയും സൈസാണ്. റാം എന്ന് പറയുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ബൈറ്റും റോം എന്ന് പറയുന്നത് ഫോർ കിലോ ബൈറ്റും. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ എത്രത്തോളം ചെറിയ മെമ്മറിയാണ് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിൻ്റെ കൂടെ ഉള്ളത് എന്ന്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു കോമ്പാക്റ്റ് ആണ്, കോംപ്ലിക്കേറ്റഡ് അല്ല, സ്പെസിഫിക് അപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും മെമ്മറി തന്നെ മോർ ദാൻ സഫീഷ്യൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ വാല്യൂസും ഓർത്തിരിക്കണം. റാമിൻ്റെ സൈസും റോമിൻ്റെ സൈസും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഐ സിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതൊരു ഫോർട്ടി പിൻ I C ആണ്, നാൽപ്പത് പിന്നുള്ള I C ആണ്. It is available in D I P, dual in line പാക്കേജിലാണ് ആ I C build ചെയ്തിരിക്കുന്നത്. Okay, and it requires plus five voltage single power supply. Plus five വോൾട്ടിലാണ് ആ micro controller eight zero five micro controller work ചെയ്യുന്നത്. അതേപോലെ അതിൻ്റെ മാക്സിമം ഇന്റേണൽ ക്ലോക്ക് ഫ്രീക്വൻസി എന്ന് പറയുന്നത് എത്രയാണ്? ട്വൽവ് മെഗാ ഹെർട്സ് ആണ്. ഓക്കെ, അതിൽ രണ്ട് ടൈമേഴ്സ് ആണുള്ളത്. It is having two sixteen bit timers. Okay, രണ്ട് ടൈമേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും സൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ബിറ്റ് ടൈമേഴ്സ് ആണ്. അത് ആക്ച്വലി എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഹാർഡ്വെയർ ഡിലേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? ടൈമേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ അതിന് ഇൻപുട്ട് ഔട്ട്പുട്ട് പോർട്ടുകൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അതിൽ നാല് ഇൻപുട്ട് ഔട്ട്പുട്ട് പോർട്ടുകളാണുള്ളത്. It has got four bidirectional bit addressable input output port. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ഡയറക്ഷണൽ എന്ന് പറഞ്ഞാൽ ഡാറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന പോർട്ടുകളെയാണ് ബൈ ഡയറക്ഷണൽ പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ബിറ്റ് അഡ്രസ്സബിൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോർട്ടിലെ ഓരോ ബിറ്റ് ലൊക്കേഷൻസും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. പ്രത്യേകം പ്രോഗ്രാം ചെയ്തിട്ട് അതിനെ സെറ്റ് ചെയ്യിക്കാനും റീസെറ്റ് ചെയ്യിക്കാനും പറ്റും. ഓക്കെ, അത് എന്തിനു വേണ്ടിയിട്ട് ആ പോർട്ടുകൾ യൂസ് ചെയ്യുന്നത്? That is for interfacing external devices like keyboard, displays etcetera. Okay, അപ്പോൾ it has got four bidirectional bit addressable port. Okay, ഓരോ പോർട്ടിന്റെയും ബിറ്റ് സൈസും കൂടി അറിഞ്ഞിരിക്കണം. എയ്റ്റ് ബിറ്റ് പോർട്ടുകളാണ് ഉള്ളത്. ഓക്കെ, നാല് പോർട്ടുകൾ എയ്റ്റ് ബിറ്റ് പോർട്ടുകൾ ആണ് ഉള്ളത് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന്. നെക്സ്റ്റ് പറയാനുള്ളത് അതിന് സീരിയൽ പോർട്ടുകളുണ്ട്. സീരിയൽ പോർട്ടുകൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന് സീരിയൽ പോർട്ടുകളുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഇന്റേണൽ മെമ്മറിയുടെ കൂടാതെ in addition to internal memory up to sixty four kilo byte of external RAM and external ROM can be connected as per the user requirement. അതായത് ഇന്റേണൽ ആയിട്ട് വൺ ട്വന്റി എയ്റ്റ് ബൈറ്റ് റാമും ഫോർ കെ ബി ഓഫ് റോമും ഉണ്ടെങ്കിൽ പോലും നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് സിക്സ്റ്റി ഫോർ കിലോ ബൈറ്റ് വരെ അതിൻ്റെ മെമ്മറീസിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, റാം ആണെങ്കിലും റോം ആണെങ്കിലും. So these are the general feature of eight zero five one micro controller. Okay, അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് പിൻ ഔട്ട് ഡയഗ്രത്തിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് അതിൻ്റെ പിൻ ഔട്ട് ഡയഗ്രം എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് ഫോർട്ടി പിൻ I C ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാണാം? ഫോർട്ടി പിൻസ് കാണാം. ഈ ഫോർട്ടി പിൻസിൻ്റെയും ഫംഗ്ഷനാലിറ്റി എന്താണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം.
അതിൽ ഫസ്റ്റ് നമുക്ക് പോർട്ട് ഓരോ ഓരോ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പറയാം. അതിൽ ഫസ്റ്റ് പറയുന്നത് pins one to eight. One to eight വരെയുള്ള പിന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ അകത്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് P one point zero, one point one, അങ്ങനെ വൺ പോയിന്റ് സെവൻ വരെയാണ്. വൺ ടു എയ്റ്റ് വരെയുള്ള പിന്നുകൾ എന്ന് പറയുന്നതാണ് പോർട്ട് വൺ. നമ്മൾ ഓൾറെഡി പറഞ്ഞു എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന് നാല് പോർട്ടുകളുണ്ട്. അതിൽ ഒരു പോർട്ടാണ് ഈ പോർട്ട് വൺ എന്ന് പറയുന്നത്. ഈ പോർട്ട് വണ്ണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അഡീഷണൽ ഫങ്ഷൻസ് ഒന്നുമില്ല. ബാക്കി നിങ്ങൾ ബാക്കിയുള്ള പോർട്ടുകൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം എല്ലാ പോർട്ടിനും അഡീഷണൽ ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ പോർട്ട് വൺ എന്ന് പറയുന്നത് എയ്റ്റ് സീറോ ഫൈവ് വണ്ണില് അഡീഷണൽ ഫംഗ്ഷൻ ഇല്ലാതെ പോർട്ട് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പോർട്ടുകളാണ്. So pin one to eight, pins one to eight is port one. They are bidirectional input output port. ഇനി പിൻ നയൻ, എട്ടാമത്തെ പിന്ന് കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ പിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പിന്ന് നമ്മൾ പറഞ്ഞു. This are port one and this is reset pin. This ninth pin is reset pin. Eight zero five വണ്ണിനെ reset ചെയ്തിട്ട് ബയോസ് എക്സിക്യൂട്ട് ചെയ്യുന്ന സ്റ്റേറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നാണ് റീസെറ്റ് പിൻ എന്ന് പറയുന്നത്. ഇടയ്ക്ക് അത് ആവശ്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പിന്നാണ് റീസെറ്റ് പിൻ. പിന്നെ ടെൻ ടു സെവൻ നിങ്ങൾക്ക് കാണാം. Ten to sorry ten to seventeen നിങ്ങൾക്ക് ഇവിടെ കാണാം. ടെൻ ടു സെവൻറ്റീൻ ഓൾറെഡി എങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്? Three point zero, three point one അങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. One to eight one point zero, one point one എന്ന് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിനർത്ഥം അത് പോർട്ട് വൺ ആണ്. Three point zero, three point two അങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നതിനർത്ഥം ഇത് പോർട്ട് ത്രീ ആണ്. അപ്പോൾ ten to seven port three ആയിട്ട് വർക്ക് ചെയ്യും. അത് bi directional input output port തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കിവിടെ ഓരോന്നിൻ്റെയും ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻ ടു സെവൻറ്റീൻ വരെയുള്ള എയ്റ്റ് പിൻസ് പോർട്ട് ത്രീ ആയിട്ടും വർക്ക് ചെയ്യും. കൂടാതെ ഈ അഡീഷണൽ ഫങ്ഷൻസും ആ പിന്നുകൾ പെർഫോം ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോർട്ട് ത്രീ ആയിട്ട് യൂസ് ചെയ്യാത്തപ്പോൾ അഡീഷണൽ ഫങ്ഷൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ യൂസ് ചെയ്യാം. അപ്പോൾ പോർട്ട് ത്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയത്തും നമുക്ക് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിൻ്റെ കൂടെ ഒരുപാട് കീബോർഡുകളും ഒരുപാട് ഡിസ്പ്ലേകളും ഒന്നും കണക്ട് ചെയ്യേണ്ടി വരില്ല. ചിലപ്പോൾ ഈ പോർട്ട് വൺ തന്നെ മതിയാവും കീബോർഡും ഡിസ്പ്ലേയും മൗസും എല്ലാം കണക്ട് ചെയ്യാൻ. അപ്പോൾ ബാക്കിയുള്ള പോർട്ടുകൾ വെറുതെ പോർട്ടായിട്ട് ഇരിക്കുമ്പോൾ അത് വേസ്റ്റേജ് ഓഫ് പിൻസ് ആണ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പോർട്ടിനും ബാക്കിയുള്ള എല്ലാ പോർട്ടിനും അഡീഷണൽ ഫങ്ഷൻസ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഈ പോർട്ടിന് അഡീഷണൽ ഫങ്ഷൻസ് ഇല്ല, അത് പ്രത്യേകം ഓർക്കണം. അപ്പോൾ അതിൻ്റെ അഡീഷണൽ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണത്തിൽ R X D T X D എന്ന് എഴുതിയിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സീരിയൽ കമ്മ്യൂണിക്കേഷന് റിസീവ് ചെയ്യാനും ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള രണ്ട് പിന്നുകളാണ്. പിന്നെ ഈ രണ്ട് പിന്നുകളെ I N T zero bar I N T one bar എന്ന് കാണാം. അത് ഇന്ററപ്റ്റുകൾ കൊടുക്കാനുള്ള പിന്നുകളാണ്. ഓക്കെ, ഇന്ററപ്റ്റ് കൺട്രോളിന് വേണ്ടിയിട്ടുള്ള പിന്നുകളാണ്. പിന്നെ ടി സീറോ ടി വൺ എന്ന് പറയുന്ന പിന്നുകൾ കാണാം. That is for timer inputs. Okay, timer ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, കൗണ്ടർ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അതിൻ്റെ ഇൻപുട്സിന് വേണ്ടിയിട്ടുള്ള പിന്നുകളാണ് ടി സീറോ ടി വൺ. പിന്നെ W R bar R D bar എന്ന് പറയുന്നത് that is write bar and read bar. Write ബാറും read ബാറും use ചെയ്യുന്നത് എന്തിനാണ്? കൺട്രോൾ സിഗ്നൽസ് ആണ്. എക്സ്റ്റേണൽ മെമ്മറിയിലേക്ക് കൺട്രോൾ സിഗ്നൽസ് പാസ് ചെയ്യുന്ന പിൻസ് ആണ് എന്ത്? ത്രീ പോയിന്റ് സിക്സും ത്രീ പോയിന്റ് സെവനും അല്ലെങ്കിൽ സിക്സ്റ്റീനും സെവൻറ്റീനും. അതുകൊണ്ടാണ് റീഡ് ബാർ റൈറ്റ് ബാർ എന്ന് പറഞ്ഞിട്ട് അതിനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിൻസ് പറഞ്ഞിരിക്കുന്നത് എയ്റ്റീൻ ആൻഡ് നയൻറ്റീൻ ആണ്. എയ്റ്റീൻ ആൻഡ് നയൻറ്റീനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം X T L two X T L one എന്ന് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അക്രോസ് ആണ് നമ്മൾ ക്ലോക്ക് സിഗ്നൽ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു ട്വൽവ് മെഗാ ഹെർട്സിന്റെ ക്ലോക്ക് സിഗ്നൽ ഉപയോഗിച്ചിട്ടാണ് eight zero five one work ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ എക്സ്റ്റേണൽ ക്രിസ്റ്റൽസ് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത്? ക്ലോക്ക് സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്നത്. And the pin twenty is ground pin. അപ്പോൾ നമ്മൾ ഈ സൈഡിലുള്ള പിൻസ് മുഴുവൻ ഡിസ്കസ് ചെയ്തു. ഇനി നെക്സ്റ്റ് പറയാനുള്ളത് twenty one to twenty eight. ഇതാ twenty one to twenty eight വരെയുള്ള പിൻസ്. ഈ പിൻസിന് നിങ്ങൾക്ക് ഇവിടെ എഴുതിയിട്ട് കാണാം ടു പോയിന്റ് എന്ന് എഴുതിയിട്ട് കാണാം, two point zero, two point one, two point two, two point three അങ്ങനെ. So this is port two. Port ടുവിനും എന്തുണ്ട്? അഡീഷണൽ ഫംഗ്ഷൻസ് ഉണ്ട്. അതിൻ്റെ അഡീഷണൽ ഫംഗ്ഷൻ നിങ്ങൾ ബ്രാക്കറ്റിൽ എഴുതിയിട്ട് കാണാം A eight, A nine, A ten അങ്ങനെ എ ഫിഫ്റ്റീൻ വരെ. ആക്ച്വലി എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന് അഡ്രസ് ബസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ബിറ്റ് അഡ്രസ് ബസ് ആണ്. ആ സിക്സ്റ്റീൻ ബിറ്റ് അഡ്രസ്സിന്റെ അപ്പർ എയ്റ്റ് ബിറ്റ് അഡ്രസ്സുകൾ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പിൻസ് യൂസ് ചെയ്യാം. എപ്പോഴാണ് അത് യൂസ് ചെയ്യുക? ഈ പോർട്ട് പോർട്ടായിട്ട് യൂസ് ചെയ്യാത്തപ്പോൾ. ഇത് പോർട്ട് ടു ആയിട്ട് യൂസ് ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അഡ്രസ്സിന്റെ ഹയർ എയ്റ്റ് ബിറ്റിനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പിൻസ് യൂസ് ചെയ്യാം. Okay, so that is about pins twenty one to twenty eight. Pin twenty nine is program store enable. Okay, so that is P S E N bar. അതെന്തിനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ പ്രോഗ്രാം മെമ്മറീൻ്റെ അകത്ത് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിഗ്നലാണ് പ്രോഗ്രാം സ്റ്റോർ എനേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ P S E N bar zero ആണെങ്കിൽ എക്സ്റ്റേണൽ മെമ്മറിയിൽ നിന്ന് അത് റീഡ് ചെയ്യും. ആക്ച്വലി മെമ്മറി മാനേജ്മെന്റ്, മെമ്മറി സെഗ്മെന്റേഷനും മെമ്മറിനെ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വലിയൊരു ടോപ്പിക്കാണ് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിൽ. അത് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് മനസ്സിലാവും? പി എസ് ഇ എൻ ബാറിന്റെ ഫംഗ്ഷൻ നമുക്ക് മനസ്സിലാവും. Okay, so that's about pin twenty nine, that is P S E N bar. Next വരുന്നത് പിൻ തേർട്ടി ആണ്. That is also another important pin, that is A L E, address latch enable. Address latch enable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എയ്റ്റ് സീറോ ഫൈവ് വണ്ണിന്റെ അഡ്രസ് ബസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ബിറ്റും ഡാറ്റാ ബസ് എന്ന് പറയുന്നത് എയ്റ്റ് ബിറ്റും ആണ്. അപ്പോൾ മൊത്തം അഡ്രസ്സും ഡാറ്റയും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ sixteen plus eight twenty four pins ആവശ്യമായിട്ട് വരും. പക്ഷേ എയ്റ്റ് സീറോ ഫൈവ് വണ്ണിൽ എങ്ങനെയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്രസ്സിനെയും ഡാറ്റേനെയും മൾട്ടിപ്ലക്സ് ചെയ്തിട്ട് eight bit address eight bit അഡ്രസ്സിൻ്റെ കൂടെ എയ്റ്റ് ബിറ്റ് ഡാറ്റയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് വിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ എയ്റ്റ് ബിറ്റിൽ കൂടെ പോകുന്നത് ചിലപ്പം അഡ്രസ്സ് ആയിരിക്കും, ചിലപ്പം ഡാറ്റ ആയിരിക്കും. അപ്പോൾ അഡ്രസ്സ് ആണോ ഡാറ്റയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പിന്നാണ് പിൻ തേർട്ടി. അതാണ് address latch enable. Okay, that is for demultiplexing the multiplexed address and data. അപ്പോൾ അതിൽ അഡ്രസ് ആണോ ഡാറ്റ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. If A L E is equal to one, multiplexed bus carries address. If A L E is equal to zero, multiplexed bus carries data. അങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുക. ആ ഈ എട്ട് ബിറ്റിൽ വരുന്നത് അതായത് ഇതാ ഈ എട്ട് ബിറ്റിലാണ് ഇത് കണ്ടു A D zero, A D one, A D two up to A D seven എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നിൽ കൂടെ അഡ്രസ് ഡാറ്റ മൾട്ടിപ്ലക്സ്ഡ് ആയിട്ടാണ് പോകുന്നത്. ഇതിൽ അഡ്രസ് ആണോ ഡാറ്റ ആണോ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എ എൽ ഇ എന്ന് പറയുന്ന പിന്നിരിക്കുന്നത്. Okay, that is about pin number thirty. Next pin thirty one. Pin thirty one നിങ്ങൾക്ക് കാണാം ഇ എ ബാർ എന്ന് കാണാം. That is external access. External ആക്സസും use ചെയ്തിരിക്കുന്നത് എക്സ്റ്റേണൽ മെമ്മറി ഇന്റേണൽ മെമ്മറിയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ്. Okay, so it used it is used to allow or disallow the internal program memory. Internal program memory, അതായത് എക്സ്റ്റേണൽ പ്രോഗ്രാം മെമ്മറി നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇന്റേണൽ പ്രോഗ്രാം മെമ്മറി ഉപയോഗിക്കില്ല, മൊത്തം എക്സ്റ്റേണൽ പ്രോഗ്രാം മെമ്മറിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്റേണൽ പ്രോഗ്രാം മെമ്മറി ഉപയോഗിക്കണോ അതോ external program memory internal program മെമ്മറിയുടെ കൂടെ ഉപയോഗിക്കണോ എന്നുള്ളത് തീരുമാനിക്കാനാണ് എക്സ്റ്റേണൽ ആക്സസ് എന്ന് പറയുന്ന പിന്നെ യൂസ് ചെയ്യുന്നത്. That is if E A bar is equal to zero, internal റോമിനെ complete ആയിട്ട് ഡിസ്കാർഡ് ചെയ്യും. റോം എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രോഗ്രാം മെമ്മറി. അതേപോലെ ഇ എ ബാർ എന്ന് പറയുന്നത് വൺ ആണെങ്കിൽ external ROM begins after internal ROM. Okay, അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഒക്കെ വരുന്ന സമയത്ത് ഓൾറെഡി ഉള്ള സോഫ്റ്റ്വെയറിൻ്റെ കൂട്ടത്തിലാണ് അപ്ഡേറ്റ് വരിക. അപ്പോൾ ഇന്റേണൽ റോമിൽ ഓൾറെഡി പ്രോഗ്രാംസ് ഉണ്ടാവും, സോഫ്റ്റ്വെയർ ഉണ്ടാവും. അതിൽ അഡീഷണൽ ആയിട്ട് അപ്ഡേറ്റ്സ് വരുമ്പോൾ ഓൾറെഡി ഉള്ള അപ്ഡേറ്റ്സ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്റേണൽ റോമും വേണം, അപ്ഡേറ്റ് ചെയ്യുന്നത് എക്സ്റ്റേണൽ റോമിൽ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ വേണ്ടി വരും. ചില സമയത്ത് നമുക്ക് ഇന്റേണൽ റോമിലുള്ള പ്രോഗ്രാംസേ വേണ്ട, നമ്മൾ പുതിയ പ്രോഗ്രാംസ് കൊടുത്തിട്ട് ഇതിനെ മാറ്റി റീഅസൈൻ ചെയ്യുകയാണെങ്കിൽ ഇന്റേണൽ റോമിലുള്ള പ്രോഗ്രാമിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡിസ്കാർഡ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഈ എക്സ്റ്റേണൽ ആക്സസ് കൺട്രോൾ നമുക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് വരുന്നത് pin number thirty two to thirty nine. നിങ്ങൾക്ക് ഇവിടെ കാണാം thirty two to thirty nine. Okay, ഈ പിൻസിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ? Zero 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 point one zero point two അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. So this will be port zero, this must be port zero അല്ലേ? നമ്മൾ അങ്ങനെയാണല്ലോ പോർട്ടിന് പേര് കൊടുക്കുന്നത്. ആ പോർട്ടിന് പോർട്ട് സീറോയ്ക്കുള്ള അഡീഷണൽ ഫംഗ്ഷൻസ് ആണ് അതിൻ്റെ കൂടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് A D zero to A D seven വരെ. അതായത് പോർട്ട് ടൂവിൽ ഓൾറെഡി അഡ്രസ് ബസ്സിൻ്റെ അപ്പർ എയ്റ്റ് ബിറ്റ്സ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. അഡ്രസ്സിൻ്റെ ലോവർ എയ്റ്റ് ബിറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോർട്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ എക്സ്റ്റേണൽ മെമ്മറി യൂസ് ചെയ്യുമ്പോഴേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ഈ അഡ്രസ്സിൻ്റെ ലോവർ എയ്റ്റ് ബിറ്റിൻ്റെ കൂടെ മൾട്ടിപ്ലക്സ് ചെയ്തിട്ടാണ് data eight bit data transmit ചെയ്യുന്നത്. അതും ഈ പിന്നിൽ കൂടെ തന്നെയാണ് പോണത്. So that is the additional function of port zero. And the last pin is fortieth pin, that is V C C. Okay, so plus five volt V C C ആണ് കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞു. സോ ഇത്രയാണ് എയ്റ്റ് സീറോ ഫൈവ് വണ്ണിൻ്റെ പിൻ ഔട്ട് ഡയഗ്രത്തിനെ പറ്റിയും അതിൻ്റെ ബേസിക് ഫീച്ചേഴ്സിനെ പറ്റിയും പറയാനുള്ളത്. നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thanks for watching. Bye.